ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് മുപ്പത് വർഷം. നടപടികൾ വേഗത്തിലാക്കണമെന്ന് ബൈപ്പാസ് കൂട്ടായ്മയുടെ ആവശ്യം ശക്തമായതിനെ തുടർന്ന് ജില്ലാ കളക്ടറുടെ ചേംബറിൽ യോഗം ചേർന്നു.
ജില്ലാ collector V R Vinod, P V Anvar M L A, C P M Nilambur area secretary E Padmakshan, C P I ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, C P M local സെക്രട്ടറിമാരായ ടി ഹരിദാസൻ, ഷാജി കരിമ്പുഴ, ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾ ഉൾപ്പെടെ പങ്കെടുത്തു. ജൂലൈ പതിനഞ്ചിന് മുൻപായി വി വി ആർ തയ്യാറാക്കി ഭൂമിയുടെ വിലനിർണ്ണയം പൂർത്തീകരിക്കാമെന്ന് ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് കളക്ടർ ഉറപ്പ് നൽകി. ബൈപ്പാസിനായി ഭൂമി വിട്ടു നൽകിയ ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളുടെ ഭൂമിയുടെ വിലനിർണ്ണയമാണ് നടക്കുക. ഇതിനായി നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ വിഭാഗമാണ് വി വി ആർ തയ്യാറാക്കുക. നിലവിൽ ഒരു തഹസിൽദാരും രണ്ട് ജീവനക്കാരുമാണ് ഉള്ളത്. കുറഞ്ഞത് എട്ട് ജീവനക്കാരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വി വി ആർ തയ്യാറാക്കൽ ജൂലൈ പതിനഞ്ചിന് മുൻപ് പൂർത്തീകരിക്കാനാകൂ എന്ന് ബൈപ്പാസ് കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. വി വി ആർ കാലാവധി മൂന്ന് വർഷമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് വി വി ആർ നടപടികൾ ആരംഭിച്ചത്. മൂന്നാം തവണയാണ് സ്ഥലങ്ങളുടെ മൂല്യനിർണ്ണയം നടത്താൻ പോകുന്നത്. സ്ഥലം ഉടമകൾ നൽകാനുള്ള ഫണ്ട് വകയിരുത്തുന്നതിൽ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അനാസ്ഥയാണ് നിലമ്പൂരിന്റെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളുടെ ദുരിതം പരിഹാരമില്ലാതെ നീളാൻ കാരണം. മൂല്യനിർണ്ണയം ജൂലൈ പതിനഞ്ചിന് മുൻപ് പൂർത്തിയാക്കി കാലതാമസമില്ലാതെ സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ മാത്രമേ തുടർ നടപടികൾ ആരംഭിക്കൂ. ഇതിന് ആവശ്യമായ ഫണ്ട് നീക്കിവെക്കാൻ ധനവകുപ്പ് നടപടി സ്വീകരിക്കുകയും വേണം. വി വി ആർ പൂർത്തീകരിച്ചാലും നഷ്ടപരിഹാരം ലഭിക്കാൻ ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾ ഇനിയും ഏറെ കാത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ മുപ്പത് വർഷമായി ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം തങ്ങളുടെ മക്കൾക്കെങ്കിലും ഉണ്ടാവരുതെന്നാണ് ഈ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. വോട്ട് ബഹിഷ്കരിച്ചും സമരം നടത്തിയും ഇവർ രംഗത്ത് വന്നതോടെയാണ് കളക്ടർ യോഗം വിളിക്കാൻ നിർബന്ധിതമായത്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമാകും ബൈപ്പാസ് റോഡിന് സ്ഥലം വിട്ടു നൽകിയവർ നഷ്ടപരിഹാരം ലഭിക്കാൻ മുപ്പത് വർഷം കഴിഞ്ഞിട്ടും കാത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വീടുകളും സ്ഥലവും വിട്ടു നൽകിയ കുടുംബങ്ങൾ ഈ മഴക്കാലത്തും ജീവൻ പണയം വെച്ച് പൊട്ടിവീഴാറായ വീടുകളിൽ തന്നെ കഴിയേണ്ടി വരും. ഇവരും മനുഷ്യരാണെന്ന കാര്യം അധികൃതർ മറക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.